ഇപ്പൊ കണ്ണൂരിലെ പത്രക്കാരാണല്ലോ, ആറ് മാസം കഴിഞ്ഞാൽ നമുക്കൊന്നുകൂടി ഇരിക്കാം. ഏപ്രിൽ മേയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കണ്ണൂർ ജില്ലയിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ തകർച്ച രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പായിരിക്കും. ഇവിടെ പിണറായിസം മാത്രമല്ല, ഇവിടെ ശശിസുണ്ട്. പി ശശി കണ്ണൂരിലെ സഖാക്കളെ ഏറ്റവും ബന്ധമുള്ള നേ- പത്രക്കാരാണല്ലോ നിങ്ങൾ. ഉത്തരവാദിത്തപ്പെട്ടവരോട് നിങ്ങൾ സ്വകാര്യത്തിൽ സംസാരിക്കുമോ? ഈ ഗവൺമെന്റിനെയും ഈ മുഖ്യമന്ത്രിയെയും ഈ പാർട്ടിയെയും ഈ അവസ്ഥയിൽ എത്തിച്ചതിന്റെ പ്രധാന ഉത്തരവാദി പി ശശിയല്ലേ? ഇവിടെ മൂന്ന് മൂന്ന് വിഷയങ്ങൾ ഇവിടെ ഈ ഗവൺമെന്റിനെതിരാ. ഒന്ന് പിണറായിസാണ്, രണ്ട് ഈ ഗവൺമെന്റ് തന്നെയാണ്, മൂന്നാ പി ശശിയാണ്. ഈ മൂന്ന് വികാരങ്ങളും അലതല്ലുന്ന മനസ്സിന്റെ ഉള്ളിൽ വിങ്ങിപ്പൊട്ടുന്ന പച്ചപ്പാവം സഖാക്കളുടെ നാടാണ് കണ്ണൂര്. ഞാൻ ഈ പറഞ്ഞ രക്തസാക്ഷികളായ അറുന്നൂറോളം കുടുംബ ആളുകളിൽ ഒട്ടുമിക്കതും ഈ ഈ മണ്ണിലാണ്. അവരൊക്കെ ഇത് കാണല്ലേ? ഞങ്ങളുടെ മക്കൾ എന്തിനാണ് ജീവൻ നൽകിയത്? എന്റെ ഭർത്താവ് എന്തിനു വേണ്ടിയാണ് മരണപ്പെട്ടത്? എന്റെ മോന് എന്തിനു വേണ്ടിയാണ് മരണപ്പെട്ടത്? ഈ പറയുന്ന ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടത്തിലാ. ആ കുടുംബം എങ്ങനെയത് സഹിക്കുക? അവര് പ്രതികരിക്കാതിരിക്കുവോ? അവര് പ്രതികരിക്കുമെന്ന് അവർ എന്നോട് പറയുന്നു. അതാരാണ് എന്ന് ദയവായി എനിക്ക് ഒരു ഘട്ടത്തിലും പറയാൻ കഴിയില്ല, ആ ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. പക്ഷെ പി വി അൻവർ പറഞ്ഞത് വസ്തുതയായിരുന്നു എന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ട് കഴിഞ്ഞ് വോട്ടെണ്ണുമ്പോ കണ്ണൂരിലെ പത്രമാധ്യമ പ്രവർത്തകർക്കും കേരളത്തിലെ ജനങ്ങൾക്കും അൻവർ അന്ന് പറഞ്ഞതും ഇന്ന് ഈ പറയുന്നതും ശരിയായിരുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അവർക്കൊന്നും പുറത്തു വരാൻ കഴിയില്ല. അവർക്കൊക്കെ ചെയ്യാൻ കഴിയുന്ന എന്താണ്? ആ പോളിംഗ് ബൂത്തിൽ ഒരു മനുഷ്യനും കാണാതെ ആ സാധനം അവരെ അമർത്തും. അതിവിടെ സംഭവിക്കും.